വിവിധ കോടതികളിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി സ്വമേധയാ എടുത്ത കേസിലാണ് ഈ ജയിലുകളിലെ തടവുകാരുടെ സൗകര്യം അല്ലെങ്കിൽ അവരുടെ ക്ഷേമം സംബന്ധിച്ച് ഒരു സ്വമേധയാ കേസെടുത്തു. അപ്പൊ ഈ കേസിലാണ് ഇത്തരം കാര്യങ്ങൾ സുപ്രീം കോടതി റിപ്പോർട്ടുകൾ പരിശോധിക്കുകയും നിഗമന നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ളത്. അപ്പൊ കോടതി പറഞ്ഞത് ഇങ്ങനെ അനന്തമായിട്ട് വിചാരണ നീണ്ടു പോകുമ്പോൾ കുറ്റാരോപിതർ ജയിലിൽ കിടക്കുന്നത് ഒഴിവാക്കണം, ആ പ്രവണത ഒഴിവാക്കണം. ഉദാഹരണമായിട്ട് പല കേസുകളും രാജ്യ പല സംസ്ഥാനങ്ങളിലുള്ള കേസുകളും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുണ്ടായി. കേരളത്തിലെ കേസ് പ്രത്യേകം എടുത്ത് പറയുകയുണ്ടായി. കേരളത്തിലെ ജയിലുകളിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തിനാല് ശതമാനം തടവുകാർ കൂടുതലാണ്. അതായത് ഉള്ളതിനേക്കാൾ ഏതാണ്ട് ഇരട്ടിയോളം പല ജയിലുകളിലും തടവുകാരുണ്ട്. വിചാരണ തടവുകാർ തന്നെ അമ്പത്തി ഒമ്പത് ശതമാനം. ഈ തടവുകാരിൽ ആകെയുള്ള കേരളത്തിലെ തടവുകാരിൽ അൻപത്തി ഒൻപത്, ഏതാണ്ട് അറുപത് ശതമാനത്തോളം പേർ വിചാരണ കാത്തു കഴിക്കുന്ന ആളുകളാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് നടിയെ ആക്രമിച്ച കേസിലെ എട്ട് വർഷം മുമ്പ്, ഏഴ് വർഷം മുമ്പ് ഇതുപോലെ ഒന്നാം പ്രതി പൾസർ സുനി ഏഴ് വർഷമായിട്ട് ജയിലിൽ കിടക്കും. ഇതുവരെ വിചാരണ പൂർത്തിയാക്കിയിട്ടില്ല. കാരണം ഇപ്പോ പ്രോസിക്യൂഷൻ വിചാരണയാണ് നടക്കുന്നത്. അതും ഇപ്പോ മൂന്ന് നാല് മാസമായിട്ട് ആ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പ്രോസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. ആദ്യമായിട്ടാണ് ആ പ്രതി കുറ്റം ചെയ്തിട്ടുള്ളതെങ്കിൽ അദ്ദേഹത്തിന് ആരോപിക്കപ്പെട്ട കുറ്റത്തിന്റെ പകുതി ശിക്ഷ ഇതുവരെ വിചാരണ തടവുകാരനായിട്ട് അനുഭവിച്ചു കഴിഞ്ഞുവെങ്കിൽ അവരെ എത്രയും വേഗം എത്രയും വേഗം അത് എടുത്തു പറയുന്നുണ്ട്, എത്രയും വേഗം അവരെ മോചിപ്പിക്കണമെന്നാണ്. കാരണം അവർക്കും മനുഷ്യാവകാശത്തിന്റേതായ പ്രശ്നം ഈ തടവുകാർക്കുണ്ട്. ആ പ്രതി കുറ്റക്കാരനാണ് എന്ന് ഒരു നിയമ സംവിധാനം വിധിക്കണമെങ്കിൽ അതിന്റെ വിചാരണ പൂർത്തിയായി അതിന്റെ ഓർഡർ പാസ്സാക്കി മേൽക്കോടതികൾ അംഗീകരിക്കുകയും ചെയ്യുന്ന സ്ഥിതി വരെ അദ്ദേഹത്തെ പൂർണ്ണമായും പ്രതി എന്നാൽ കുറ്റവാളി എന്ന് പറയാൻ കഴിയുന്നില്ല എന്നുള്ളൊരു നിരീക്ഷണമാണ് സുപ്രീം കോടതി, സമീപനമാണ് സുപ്രീം കോടതിയുടെ. അങ്ങനെ ധാരാളം ആൾ കുറ്റവാളികൾ ഇത്തരത്തില് പ്രതിയാണോ കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്നറിയില്ലാതെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നുണ്ട്. അപ്പൊ ഇത് അവസാനിപ്പിക്കണമെന്ന് പറയുന്നു. കേരളത്തിലെ അവസ്ഥ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ ജയിലുകളിലും വൻ തടവുകാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കാരണം ഏതാണ്ട് അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് പേർക്ക് കഴിയാവുന്ന വിയ്യൂർ സെൻട്രൽ ജയിലിൽ ആയിരത്തി അറുപത്തെട്ട് പേരുണ്ട്. വളരെ ഭീകരമാണ്, ഇരട്ടി ഇരട്ടി തന്നെയുണ്ട്. അതുപോലെ കണ്ണൂർ സെൻട്രൽ ജയിലിലും ഇതുപോലെ തന്നെയാണ്. ആയിരത്തി മുപ്പത്തെട്ട് തടവുകാരുണ്ട്. അവരുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തൊള്ളായിരത്തി അമ്പതോളം ആളുകൾ തടവുകാരാണ് അവിടെ.
ശ്രീ, ഇടയ്ക്ക് ഞാൻ ചോദിച്ചോട്ടെ, ഈ ജയിലുകളിലെ ശോച്യാവസ്ഥയെ സംബന്ധിച്ചും സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ട് എന്നൊരു വാർത്തയുണ്ടല്ലോ.
അതെ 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 അവിടെ എത്രയും ആളുകൾ ഇനി താമസിക്കുമ്പോൾ അവർക്ക് അവരുള്ള സൗകര്യം, സ്വതന്ത്രമായിട്ട് അവിടെ ജീവിക്കാനുള്ള സൗകര്യം, താമസ സൗകര്യം, ഭക്ഷണത്തിനുള്ള സൗകര്യം, പകർച്ചവ്യാധി, ആരോഗ്യ പ്രശ്നങ്ങൾ, അവരുടെ ഇടയിലുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, ഇതൊക്കെ വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ്. മാനസിക സംഘർഷത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്നത്. ഒന്നാമത് അവർ ജീവിക്കുന്നത് തന്നെ ഒരു വലിയൊരു മാനസിക സംഘർഷത്തിലാണ്. അപ്പൊ അതിനിടയിൽ അവിടുത്തെ അന്തരീക്ഷവും അതിന് പ്രതികൂലമായി വന്നു കഴിഞ്ഞാൽ അവര് അതൊരു മനുഷ്യാവകാശ ലംഘനമാണെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഒരു സ്വാഭാവിക ജീവിതം ജയിലിനകത്തും അവർക്കുണ്ടാകണം, തൊഴിൽ ചെയ്യാനായിട്ട് കഴിയണം, മാനസിക സമ്മർദ്ദമില്ലാതെ പുറത്തെങ്ങനെയായിരുന്നു നല്ല അത് അതേ സംഘർഷരഹിതമായ ഒരു ജീവിതം അവർക്ക് ആ ജയിലിൽ ഉണ്ടാകണം എന്ന് ഉറപ്പുവരുത്തണമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അത്തരത്തിലുള്ള അന്തരീക്ഷം ഈ ക്രൗഡ് ഓവർ ക്രൗഡഡ് ആണെങ്കിൽ അത് സാധിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് ഏറ്റവും മെച്ചപ്പെട്ട സൗകര്യം ആ ജയിലിൽ ഒരുക്കണം എന്നാണ് സുപ്രീം കോടതി നിരീക്ഷണം. കേസ് ക്ലോസ് ചെയ്തിട്ടില്ല. സംസ്ഥാന ചീഫ് സെക്രട്ടറിയോട് അടിയന്തരമായിട്ട് തന്നെ നാലാഴ്ചയെങ്കിലും സത്യവാങ്മൂലം കേരളത്തിലെ സ്ഥിതി സംബന്ധിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓവർ ക്രൗഡഡ് കേരളത്തിൽ തന്നെ ഇങ്ങനെ ഒരു ചെറിയ സംസ്ഥാനത്ത് വളരെ ലിറ്ററസി കൂടുതലുള്ള ഒരു സംസ്ഥാനത്ത് എന്തുകൊണ്ടാണ് ഇരട്ടിയുടെ ഏറെ കുറ്റവാളികൾ ഇങ്ങനെ പെരുകി പെരുകി വരുന്നത്, ജയിലിൽ തിങ്ങി നിറയുന്നത് എന്തുകൊണ്ടെന്ന ആശ്ചര്യത്തോടു കൂടിയാണ് സുപ്രീം കോടതി ചോദിച്ചത്. അപ്പൊ ഇക്കാര്യത്തിലേക്കുള്ള ഒരു വിശദീകരണം സംസ്ഥാന ചീഫ് സെക്രട്ടറി നാലാഴ്ചയെങ്കിലും നൽകണമെന്നാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിട്ടുള്ളത്.
ശരിക്കും ഇത് ശരിക്കും കീഴ്ക്കോടതിയുടെയും സർക്കാരിന്റെയും അമാന്തമാണോ ഇതിന്റെ ഈ ഇത്രയും നൂറിൽ നൂറ്റി ഇരുപത്തിനാല് ശതമാനം എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞിരിക്കുന്നത് അറുപത്തൊന്ന് ശതമാനം തടവുകാർ വിചാരണ തടവുകാരാണ്.
അതെ അതെ അതെ
ഇത് കീഴ്ക്കോടതിയുടെയും സർക്കാരിന്റെയും പിടിപ്പുകേടാണോ?
ആ പിടിപ്പുകേടല്ല, കുറച്ചുകൂടി ശ്രദ്ധിക്കുക. ഒരു ഒന്ന് രണ്ട് കൊല്ലം മുമ്പ് ഹൈക്കോടതി ഒരു ഡയറക്ഷൻ, ഡിവിഷൻ ബെഞ്ച് ഡയറക്ഷൻ കീഴ്ക്കോടതികൾക്ക് സർക്കാരിനൊക്കെ കൊടുത്തിരുന്നു. കാരണം ഈ വിചാരണ തടവുകാർ ഇങ്ങനെ പെരുകുന്നത് ഇക്കാര്യത്തിൽ വേഗം തന്നെ വിചാരണ പൂർത്തിയാക്കണം. അവരുടെ കാര്യത്തിൽ ഈ പറയുന്ന പല മാനദണ്ഡങ്ങളും കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് ഇത് മോചന താൽക്കാലിക ജാമ്യം നൽകണം. അങ്ങനെ ഏറെക്കാലം ജയിലിൽ ഇങ്ങനെ പിടിച്ച് ഇട്ടിരിക്കുന്ന പ്രവണത ഒഴിവാക്കാനായിട്ട് പ്രോസിക്യൂഷനും കീഴ്ക്കോടതി ജഡ്ജിമാരും ഒക്കെ ശ്രദ്ധിക്കണം. അക്കാര്യത്തിൽ ഒരു സർക്കുലർ നൽകണമെന്ന് രജിസ്ട്രോട്, ഹൈക്കോടതി രജിസ്ട്രോട് രണ്ടു കൊല്ലം മുമ്പ് നിർദ്ദേശിക്കുകയുണ്ടായി. പക്ഷെ അങ്ങനെ കൊടുത്തു, അങ്ങനെ ഒരു നിർദ്ദേശം രജിസ്റ്റർ മുന്നിൽ കൊടുത്തെങ്കിൽ അതൊരു ഫലപ്രാ പൂർണ്ണമായ ഫലപ്രാപ്തിയിൽ എത്തില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ജയിലിലെ ക്രൗഡ് ഓവർ ക്രൗഡഡ് ആയിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ വിചാരണ തടവുകാരെ സാധാരണ കുറ്റവാളിയായിട്ട് പാർപ്പിക്കാൻ പറ്റത്തില്ല. അവർക്ക് സ്വാഭാവിക ജീവിതം മറ്റു കുറ്റവാളികളെ പോലെ അവരെ കാണാൻ കഴിയും. ശിക്ഷ കിട്ടിയ കുറ്റവാളികളെ പോലെ വിചാരണ തടവുകാരെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് അവർ അവരെ സബ് ജയിലിൽ, അതായത് ജില്ലകളിൽ തന്നെ പാർപ്പിക്കണം. അവർക്ക് ബന്ധുക്കളെ കാണാനൊക്കെയുള്ള റെസ്ട്രിക്ഷൻസ് വളരെ കുറവാണ്. സൗമ്യമായ അന്തരീക്ഷമായിരിക്കണം. അതായത് ജില്ലാ സബ് ജയിലുകളിൽ വേണം അവരെ താമസിപ്പിക്കാനെന്ന് പ്രത്യേക നിർദ്ദേശവും കോടതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എറണാകുളം പോലെയുള്ള സിറ്റിയിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം പോലെയുള്ള സിറ്റികളിലൊക്കെ കുറ്റവാളികൾ കൂടുതലായിരിക്കും. അപ്പൊ ആ സബ് ജയിലുകളിൽ അവർക്ക് താങ്ങാൻ കഴിയില്ല. അപ്പൊ അവരെ വേറെ ഏതെങ്കിലും ജയിലുകളിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞാൽ നിലവിലുള്ള ചട്ടപ്രകാരം പറ്റുകയില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയും നമ്മുടെ ജയിൽ ചട്ടങ്ങളിലൊക്കെ ഭേദഗതി അക്കാര്യത്തിൽ ആവശ്യമാണ്. അപ്പൊ ഗവൺമെന്റിന്റെ കുറ്റമെന്ന് പറയാനും പറ്റത്തില്ല. ഒരു സാങ്കേതിക തടസ്സങ്ങളും ചട്ടത്തിന്റേതായ ചട്ടം നടപ്പാക്കൽ സംബന്ധിച്ചിട്ടുള്ള ആശയക്കുഴപ്പങ്ങളും ഒക്കെ ഇതിന്റെ കാരണമായിട്ട് വേണം കാണാനായിട്ട്. കോടതി ഒരിക്കൽ ഇടപെട്ടുവെങ്കിൽ പോലും അതിന്റെ ഫലപ്രാപ്തി വന്നിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കുകൾ കാണിക്കുന്നത്.
നമുക്കറിയാവുന്ന ചില കേസുകൾ മറ്റു രാഷ്ട്രീയ കാരണങ്ങൾ, ഏറെ വിവാദമായ പ്രശ്നങ്ങൾ ഒക്കെയാണ് ഇങ്ങനെ വിചാരണ തടവുകാർ നീണ്ടുപോകുന്നത്. എന്നാൽ മറ്റൊരു മറ്റൊരു സംശയം, ഈ തടവുകാർ അപ്പീൽ സമർപ്പിക്കാൻ എടുക്കുന്ന കാലതാമസം ഇതിനൊരു കാരണമാണ് എന്ന് കോടതി ചൂണ്ടിക്കാട്ടുന്നു.
അതെ
എന്താണ് കുറിച്ച് പറയാനുള്ളത്?
അതെ അതെ അപ്പീൽ ഒന്നാമത് ഇവിടെയുള്ള ഈ ക്രൗഡഡ് ആയിട്ടുള്ള ഈ തടവുകാരിൽ അധികം അന്യ സംസ്ഥാനക്കാരാണ്. ഈ മയക്കുമരുന്ന്, അതുപോലെ പിടിച്ചുപറി, മൊളസ്റ്റേഷൻ ശ്രമം, അങ്ങനെയുള്ള അന്യ സംസ്ഥാനക്കാരാണ് അതിന്റെ ഒരു മുപ്പത് നാൽപ്പത് ശതമാനത്തോളം. അവരെവിടെ നിന്ന് വരുന്നു? അവരെ സഹായിക്കാനായിട്ട് ആരും തന്നെ തയ്യാറാ നാട്ടിലുള്ളവർ തയ്യാറാവുന്നു തയ്യാറാവില്ലല്ലോ. അഥവാ ഏതെങ്കിലും വക്കീൽ വക്കാലത്തെടുത്താൽ തന്നെ അവരിൽ നിന്ന് കൃത്യമായ രീതിയിലുള്ള ഫീസ് തുടങ്ങിയ കിട്ടാനൊന്നും പ്രയാസമുള്ളതുകൊണ്ട് ഇവരുടെ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ ഈ അപ്പീൽ കൊടുക്കാനും മറ്റും ശേഷിയില്ലാതെ ഇങ്ങനെ ജയിലിൽ പെട്ടുപോയ ആളുകളും അന്യ സംസ്ഥാനക്കാരാണ് കൂടുതലും ദാരിദ്ര്യം അനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കുറ്റവാളികൾ. ധാരാളം പേര് ജയിലുകളിൽ ഇങ്ങനെ കിടക്കുന്നു. അവരൊരു പക്ഷേ ഇതൊരു അവസ്ഥ ഒരു സൗകര്യം പോലെ എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ചെറിയൊരു ജോലിയും അവിടുത്തെ ഭക്ഷണവും അന്തരീക്ഷവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് പുറത്തേക്ക് ഒരു ജീവിതം ജീവിത സൗകര്യം ഒരു ലോഡ്ജിങ് പോലെ എടുക്കുന്ന ആളുകളും ഉണ്ട് എന്തെങ്കിലും ജയിൽ ജീവനക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ കാര്യത്തിലൊക്കെ ഒരു സത്വര നടപടി ആവശ്യമാണ്. ഇങ്ങനെ ദീർഘകാലം ഒരു അപ്പീലൊന്നുമില്ലാതെ അങ്ങനെ കീഴ്ക്കോടതി വിധിയുടെ ബലത്തിൽ മാത്രം ഇങ്ങനെ വിചാരണയ്ക്ക് കാത്തു കഴിയുന്നവരുടെ കാര്യത്തിലൊക്കെ മേൽക്കോടതിയും അതുപോലെ ഗവൺമെന്റും ഒക്കെ ഇടപെട്ടിട്ട് ഒരു ഒരു തീരുമാനം ഉണ്ടാകേണ്ടതാണ്.
ജഡ്ജി, ഇതില് ഹൈക്കോടതി ആശങ്ക പ്രകടിപ്പിച്ചതായിട്ടും പറയുന്നുണ്ട്. ഹൈക്കോടതിയും ആശങ്ക. അപ്പൊ നമ്മൾ
അതെ അതെ ഹൈക്കോടതി ആശങ്കപ്പെടുകയുണ്ട്. അത് ഞാൻ സൂചിപ്പിക്കണ്ടായി. കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് രജിസ്ട്രിക്ക് അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിരുന്നു. ഇത്തരത്തിൽ അപ്പീലിന് പോകാനായി ശേഷിയില്ലാതെ വെറുതെ അനന്തമായിട്ട് ഇങ്ങനെ കീഴ്ക്കോടതിയുടെ വിധിയിൽ മാത്രം ഇങ്ങനെ വർഷങ്ങളോളം വിചാരണ തടവുകാരായി കഴിയുന്ന ഒരവസ്ഥ കേരളയുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു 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 പഠനം നടത്തിയിട്ടുണ്ടായി. അവരിങ്ങനെ പരിശോധന നടത്തിയിട്ടുണ്ടായി ജയിലുകളിൽ. അപ്പൊ ലീഗൽ സർവീസ് അതോറിറ്റി എറണാകുളത്തെ പരിശോധിക്കുകയും പല ജയിലുകളിൽ ഇത്തരത്തിൽ യാതൊരു നിവൃത്തിയില്ലാതെ കേസിന് അപ്പീൽ പോകാൻ ശേഷിയില്ലാതെ പണമില്ലാതെ അതിന്റെ വക്കീലിന് ഹാജരാകാനായിട്ടുള്ള ഒരു ഒരു പ്രാപ്തിയില്ലാതെ കിടക്കുന്ന നൂറുകണക്കിന് ആളുകൾ കുറ്റവാളികളുണ്ട്. അപ്പൊ അവരുടെ കാര്യത്തിലൊക്കെ അടിയന്തരമായിട്ടും ഒരു ലീഗൽ സർവീസ് കൊടുത്തുകൊണ്ട് അവരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് കെൽസയ്ക്ക് ഹൈക്കോടതി ഒരു ഡയറക്ഷൻ കൊടുക്കുകയുണ്ടായി. പക്ഷെ അതൊന്നും വേണ്ട രീതിയിലുള്ള പ്രാപ്തിയിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്.
ഈ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ഈ വിധിയില് എന്തെങ്കിലും പിന്നെ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ നമ്മുടെ കേരള ഹൈക്കോടതിയോ മറ്റ് കീഴ്ക്കോടതികളോ ചെയ്യുമെന്ന് ഈ തടവുകാർക്ക് തടവുകാർക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാകുമെന്ന് കരുതുന്നു?
തീർച്ചയായിട്ടും ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ് അവരുടെ തടവുകാരുടെയും ജീവിതം സുരക്ഷ എന്നത് സുപ്രീം കോടതി എടുത്തു പറയുന്ന സ്ഥിതിക്ക് ഗവൺമെന്റുകൾ ഇക്കാര്യത്തിൽ ഒരു മാനദണ്ഡം ഉണ്ടാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ ജയിൽ ഉപദേശക സമിതികളൊക്കെ ഇക്കാര്യത്തിലൊക്കെ കൂടുതൽ ലിബറലായിട്ട് ചിന്തിക്കുകയും ഇത്തരത്തിലുള്ള ആളുകളെ മോചിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ തീരുമാനം ഉണ്ടാകും. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്, ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കോടതിയുടെ സഹായത്തോടു കൂടി, ഹൈക്കോടതി മോണിറ്ററിങ്ങോട് കൂടി അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുകയും അവരെ വൈകാതെ തന്നെ മോചിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ആദ്യമായിട്ട് കുറ്റം ചെയ്ത ഒരാള് അയാൾ ഇങ്ങനെ വർഷങ്ങളോളം അയാൾക്ക് ഇപ്പൊ അഞ്ച് മൂന്ന് കൊല്ലം പത്ത് കൊല്ലം ശിക്ഷ കിട്ടേണ്ടതാണെങ്കിൽ അഞ്ചു കൊല്ലം ശിക്ഷ ഓൾറെഡി വിചാരണ തടവുകാരനെ അനുഭവിച്ചാൽ അയാളെ വിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഴ് കൊല്ലത്തെ ശിക്ഷയാണ് അദ്ദേഹത്തിന് കിട്ടി കിട്ടിയിരിക്കുന്നത്. മൂന്നര കൊല്ലം കഴിയുമ്പോൾ ആദ്യ കുറ്റം, ഒരു കുറ്റം ചെയ്തവർക്കാണ് ആ ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കുന്നത്. ഒരു കൊടും കുറ്റവാളിക്കോ സ്ഥിരം കുറ്റവാളികൾക്കോ അല്ല. ആദ്യമായിട്ടൊരു കേസ് ചെയ്തു പോയ ഒരാൾക്ക് ഈ പറയുന്ന പകുതി ശിക്ഷ അയാൾക്ക് ചാർത്തപ്പെട്ട ആ കുറ്റത്തിന്റെ പകുതി ശിക്ഷ വിചാരണ തടവുകാരനായി അനുഭവിച്ചു കഴിഞ്ഞാൽ അയാളെ എത്രയും വേഗം മോചിപ്പിക്കണം എന്നുള്ളൊരു ഒത്തിരി ആളുകൾക്ക്, ധാരാളം പേർക്ക് ജയിലിൽ ഇങ്ങനെ കിടക്കുന്ന, അനന്തമായി കിടക്കുന്ന, യാതൊരു പ്രതീക്ഷയുമില്ലാത്ത രീതിയിൽ സഹായിക്കാനില്ലാതെ കിടക്കുന്ന, സഹായരായി കിടക്കുന്ന പലർക്കും, ധാരാളം കുറ്റവാളികൾക്ക്, പ്രത്യേകിച്ച് അന്യ സംസ്ഥാനക്കാർക്ക് ഒക്കെ ഒരു പ്രയോജനം ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു
അതായത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത നിലവിൽ വന്നത് കഴിഞ്ഞ ജൂലൈ ഒന്നിന് മുമ്പ്, അതിനു മുമ്പ് രജിസ്റ്റർ ചെയ്ത കേസുകൾക്കും ഇത് ബാധകമായിരിക്കും അല്ലേ?
അതെ, ഒന്നിനാണ്. അതെ അതെ, അത് പ്രത്യേകം പറയുന്നുണ്ട്. ഒരു ടെക്നിക്കൽ ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഡയറക്ഷൻ സുപ്രീം കോടതി കൊടുക്കുന്നു. ഭാരതീയ സുരക്ഷ നാഗരിക സുരക്ഷ നിയമം വന്ന വന്നതിന് മുമ്പും ആണല്ലോ ഈ പറയുന്ന കേസ്. വർഷങ്ങളോളം കിടക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും സി ആർ പി സി അനുസരിച്ച് ഉള്ള വിചാരണ സംബന്ധിച്ച് തടവുകാരായി കിടക്കുന്നവരാണ്. അപ്പൊ സി ആർ പി സിയിലകത്ത് കിടക്കുന്നവരെ പോലും ഈ ഒരു നിയമം ത്തിന്റെ ടെക്നിക്കൽ ഇഷ്യൂ പറഞ്ഞ് അവരെ ഒഴിവാക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നു.
ഏതായാലും നമുക്ക് ഇത്തരത്തിൽ ഇനിയും മറ്റു വാർത്തകൾ വരും. എന്തായാലും നമ്മുടെ ഈ വിഷയത്തിൽ സഹകരിച്ചതിൽ നന്ദി. ഞാൻ തുടർന്ന് Thank you thank you thank you.
Thank you, thank you, thank you.